കല്യാണ വീട്ടിൽ കിട്ടുന്ന കുറുകിയ ചാറോട് കൂടിയതും സ്വാദേറിയതുമായ chicken curry എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ഇനി ഇതിലേക്ക് 4 സവാള അരിഞ്ഞത് ചേർത്ത് വഴറ്റുക. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് വയ്ക്കുക. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർക്കുക. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് വഴറ്റുക. 3 തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് വഴറ്റിയെടുക്കുക. ഇത് ഒരു 5 മിനിറ്റോളം തന്നെ വഴറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. നന്നായി വഴന്ന് കിട്ടിയാൽ മാത്രമേ കറിക്ക് ടേസ്റ്റും കളറും ഉണ്ടാവൂ. വഴറ്റിയെടുത്ത ഈ കൂട്ട് രണ്ടായി മാറ്റി വയ്ക്കുക. അതിൽ പകുതി ഒരു പാത്രത്തിലേക്ക് മാറ്റുക. ഇത് ചൂടാറാനായി മാറ്റി വയ്ക്കുക. ഇനി ഈ കൂട്ടിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് 1 കപ്പ് ചൂടുവെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യുക. ഇത് ഒരു 5 മിനിറ്റോളം തന്നെ സ്റ്റൗവിലിരിക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം കഴുകി വൃത്തിയാക്കിയ 800 ഗ്രാം ചിക്കൻ ഇതിലേക്ക് മാറ്റി നന്നായി മിക്സ് ചെയ്യുക. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് 4 ഏലക്ക, 2 കഷ്ണം പട്ട, ഗ്രാമ്പു, കുറച്ച് പെരുംജീരകം, ഒരു തക്കോലം ചേർത്ത് പൊടിക്കുക. ഇനി ഇതിലേക്ക് നേരത്തെ മാറ്റിവെച്ച കൂട്ടുകൂടി ചേർത്ത് നന്നായി അരച്ചെടുക്കുക. ചിക്കൻ വേകാനായിട്ട് ഇതിലേക്ക് 1 കപ്പ് ചൂടുവെള്ളം ഒഴിച്ച് 5 മിനിറ്റ് വേവിക്കുക. ഈ സമയം ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഇനി അരച്ച് വച്ചിരിക്കുന്ന കൂട്ട് ഇതിലേക്ക് മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്യണം. ഇപ്പോൾ ഈ കറി നന്നായി കുറുകിയിട്ടുണ്ട്. മാത്രമല്ല ചിക്കൻ കുറച്ചുകൂടി വേകാനുള്ളത് കൊണ്ട് ഇതിലേക്ക് 1 കപ്പ് ചൂടുവെള്ളം കൂടി ഒഴിച്ച് വേവിക്കുക. ഒരു 5-8 മിനിറ്റോളം ഇത് വേകേണ്ടതായിട്ടുണ്ട്. ഇത് വെന്ത് കഴിഞ്ഞു. ഇപ്പോൾ നോക്കിക്കേ, കുറുകിയ ചാറോടുകൂടി നല്ല സ്വാദിഷ്ടമായ കല്യാണ വീട്ടിൽ കിട്ടുന്ന chicken curry റെഡിയായിട്ടുണ്ട്.
നെയ്ച്ചോറിനോടൊപ്പം നല്ല കോമ്പിനേഷനാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്തേക്കണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. Thank.